നമ്മൾ എന്തായി തീരണം, എന്തായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരായത്ത്. ആ ആയത്ത് തന്നെ അള്ളാഹു തആല വെച്ചിരിക്കുന്നത് റമദാനിനെ പറ്റി പറയുന്നതിന്റെ ഉള്ളിലാണ്. റമദാനിനെ പറ്റി അഞ്ച് ആയത്തുകളാണ് വിശുദ്ധമായ ഖുർആനിലുള്ളത്. ഒരുമിച്ച് പറയുന്ന സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ഏഴ്, ഈ അഞ്ച് ആയത്തുകളാണ് ഒരുമിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ സംബന്ധിച്ച് റമദാനിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നത്. അതിൽ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത്, നൂറ്റി എൺപത്തി മൂന്ന് നേർക്ക് നേരെ നോമ്പാണ്, നൂറ്റി എൺപത്തി നാല് നേർക്ക് നേരെ റമദാനാണ്, നൂറ്റി എൺപത്തി അഞ്ച് നേർക്ക് നേരെ റമദാനാണ്, റമദാനും നോമ്പാണ്, നൂറ്റി എൺപത്തി ഏഴ് നോമ്പാണ്. എന്നാൽ ഇതിനിടക്ക് അള്ളാഹു പറഞ്ഞ ഒരു കാര്യം നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത്, നോമ്പും റമദാനും കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു കാര്യമാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫലിയസ്തജീബൂ ലീ വലിയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. ഇത് നമ്മൾ നോക്കുമ്പോ നോമ്പ് ഇതിനകത്തില്ല, റമദാന് ഈ ആയത്തിലില്ല. പക്ഷേ അള്ളാഹു തആല ഈ ആയത്ത് പറഞ്ഞത് എവിടെയാണ്? റമദാനും നോമ്പും പറയുന്നതിന്റെ ഇടയിലാണ് അള്ളാഹു തആല ഈ കാര്യം പറഞ്ഞത്. ദുആയാണ് ഈ ആയത്തിന്റെ വിഷയം. പക്ഷെ അള്ളാഹു തആല അതിൽ പറയാൻ ഉപയോഗിച്ച വാക്കുകൾ നമ്മൾ നോക്കുക. വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ നീ പറയണം ഫഇന്നി ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തുണ്ട്. ഇവിടെ അള്ളാഹു തആല ഉപയോഗിച്ച വാക്ക് ഇബാദി അന്നി, എന്നെ കുറിച്ച് ചോദിച്ചാൽ ആര്? എന്റെ അടിമകൾ. ശരിക്കും റമദാൻ മുഴുവൻ ഈ ഒരു വാചകത്തിലുണ്ട്, ഈ ഒരു ലഫ്ളിലുണ്ട്. റമദാനിൽ നിന്ന് ഒരു വിശ്വാസിയായ വിശ്വാസിനിയായ നമ്മൾ നേടിയെടുക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഈ ഒരു ആയത്തിലെ ഈ ആയത്തിലെ ഇബാദി അന്നി എന്ന ഈ രണ്ട് കലിമത്തിലുണ്ട്, രണ്ട് വാക്കിലുണ്ട്, രണ്ട് പദത്തിലുണ്ട്. എന്നെ കുറിച്ച് ചോദിക്കുന്ന അടിമ, അള്ളാഹുവിനെ കുറിച്ച് ചോദിക്കുന്ന ഒരു അടിമയായി മാറാൻ നമുക്ക് റമദാൻ സാർത്ഥകമായി മാറും. വേറൊന്നും വേണ്ട, നമ്മൾ നമ്മുടെ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ അള്ളാഹിനെ കുറിച്ച് ചോദിക്കുന്ന അടിമ, അള്ളാഹുവിനെ അന്വേഷിക്കുന്ന അടിമ, അള്ളാഹിന്റെ പൊരുത്തം തേടുന്ന അടിമ, ഈ ലോകത്ത് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം, സ്ഥാനം എന്നുള്ളത് അള്ളാഹുവിന്റെ അടിമയാവുക എന്നത് തന്നെയാണ്.
അള്ളാഹുവിന്റെ അടിമയാകാം. ഒരാൾ ഈ ലോകത്തെ ഏറ്റവും വലിയൊരു എഞ്ചിനീയറാണ്, വലിയ ഡോക്ടറാണ്, ക്യാബിനറ്റ് ഒരു മന്ത്രിയാണ്, രാജാവാണ്, പ്രസിഡന്റാണ്, പ്രധാനമന്ത്രിയാണ്. ഇതൊന്നുമല്ല. ഒരു മനുഷ്യൻ അള്ളാഹിനെ അന്വേഷിക്കുന്ന, അള്ളാഹിനെ പറ്റി ചോദിക്കുന്ന, അള്ളാഹിനെ പറ്റി ഓർക്കുന്ന, അള്ളാഹിനെ അറിയുന്ന, അള്ളാഹിനെ പഠിക്കുന്ന, അള്ളാഹ് മനസ്സിലുള്ള ഒരടിമ, അത്തരം ഒരടിമയായി മാറാൻ നമുക്ക് സാധിച്ചാൽ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതം നമ്മൾ രക്ഷപ്പെട്ടു, നമ്മുടെ ദുനിയാവും നമ്മൾ രക്ഷപ്പെട്ടു, നമ്മുടെ പരലോകവും നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തആല അവന്റെ വ്യത്യസ്തരായ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹ് വിളിച്ചത് അങ്ങനെ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, നീ പറഞ്ഞു കൊടുക്കണം, ഞാൻ ഏറ്റവും അടുത്ത് ഞാനുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅ, ഞാൻ ഉത്തരം കൊടുക്കും, ഞാൻ സഹായിക്കും. ദഅവത പ്രാർത്ഥനക്ക്, പ്രാർത്ഥിക്കുന്നവന്റെ, വിളിക്കുന്നവന്റെ, ദാഇ ഇദാ ദഅാൻ എന്നെ വിളിച്ചാൽ, മൂന്ന് നിലക്കെന്ന് പറഞ്ഞു. വിളിക്കുന്നവന്റെ വിളിക്ക് വിളിച്ചാൽ, വിളിക്കുന്നവൻ വിളിക്കുന്നു, വിളിച്ചാൽ, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനക്ക് പ്രാർത്ഥിക്കുമ്പോൾ. മലയാളത്തിൽ അത് എത്രത്തോളം ശരിയാകുമെന്നറിയില്ല, പക്ഷേ അറബിയിൽ അതിമനോഹരമായിട്ട് അല്ലാഹു പറഞ്ഞു, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലി, അവൻ എനിക്ക് ഉത്തരം നൽകട്ടെ, വലിയുഅ്മിനൂ ബി, എന്നിൽ അവൻ വിശ്വസിക്കട്ടെ. എന്നെ വിശ്വസിച്ചോളൂ, എന്റെ വാക്ക് നിങ്ങൾ വിശ്വസിച്ചോളൂ, എന്നിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ. എന്റെ കരാറുകളിൽ, എന്റെ വാഗ്ദാനങ്ങളിൽ, എന്റെ സഹായങ്ങളിൽ ഞാൻ ഇടപെടേണ്ട സമയത്ത് ഞാൻ ഇടപെടും, എന്നെ നിങ്ങൾ വിശ്വസിച്ചോളൂ. ലഅല്ലഹും യർശുദൂൻ, അവർ ഹിദായത്തുള്ളവരായി മാറിയേക്കാം. ഇവിടെ അല്ലാഹു തആല നമ്മളെ വിളിച്ചത് ഇബാദി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അള്ളാഹ് പറഞ്ഞെടുത്തും അള്ളാഹ് പറഞ്ഞത് എന്റെ അടിമ തന്നെ. സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദ്. സുബ്ഹാനല്ലദീ അസ്റാ, രാപ്രയാണം ചെയ്യിച്ചവൻ എത്ര പരിശുദ്ധനാണ്. ബി ആരെ? ബി അബ്ദിഹി, തന്റെ അടിമയെ, അവന്റെ അടിമയെ. ആരാണ് അടിമ? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വലിയൊരു ഫളലാണ്. ഞാൻ ആരുടെ അടിമ? ഞാൻ ദീനാറിന്റെ അടിമയല്ല, ഞാൻ പണത്തിന്റെ അടിമയല്ല, ദുനിയാവിന്റെ അടിമയല്ല, മണ്ണിന്റെ അടിമയല്ല, ദുനിയാവിലെ സുഖങ്ങളുടെ ഒന്നിന്റെയും സ്ഥാനങ്ങളുടെ അടിമയല്ല, അധികാരങ്ങളുടെ അടിമയല്ല, ഒന്നിന്റെയും അടിമയല്ല, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന ആ ഒരു നിലവാരം വലിയ നിലവാരമാണ്. അള്ളാഹു വീണ്ടും പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. സൂറത്തുൽ കഹ്ഫിലെ ഒന്നാമത്തെ ആയത്ത്.
അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന് സർവസ്തുതി. അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, തന്റെ അടിമക്ക് കിതാബ് അവതരിപ്പിച്ചു കൊടുത്തവനായ. അവിടെയും അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു വിശേഷിപ്പിച്ചത് അവന്റെ അടിമ, അള്ളാഹുവിന്റെ അടിമ എന്നാണ്. അതേപോലെ അള്ളാഹ് വീണ്ടും പറയുന്നുണ്ട് സൂറത്ത് മറിയമിലെ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ. ഇത് ഒരു ഉത്ബോധനമാണ്. റഹ്മത്തി റബ്ബിക, നിന്റെ റബ്ബിന്റെ റഹ്മത്തിനെ കുറിച്ചുള്ളതാണ്, നിന്റെ റബ്ബിന്റെ കാരുണ്യത്തെ കുറിച്ചുള്ള ഉത്ബോധനമാണ് വിശുദ്ധ ഖുർആൻ. അബ്ദഹു സകരിയ, തന്റെ അടിമയായ സക്കരിയ. അവിടെ അള്ളാഹ് എനിക്ക് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആള് സക്കരിയ അലൈഹിസ്സലാം, അദ്ദേഹത്തെ അള്ളാഹ് വിശേഷിപ്പിച്ച അബ്ദഹു അബ്ദഹു, അദ്ദേഹം അള്ളാഹുവിന്റെ അടിമ, അവന്റെ അടിമ എന്നവിടെ പറഞ്ഞു. വീണ്ടും അള്ളാഹ് പറഞ്ഞു തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി, സൂറത്തുൽ ഫുർഖാൻ ഫുർഖാനിലെ ഒന്നാമത്തെ ആയത്ത്. തബാറകല്ലദീ, അനുഗ്രഹ സമ്പൂർണ്ണനാണ്, നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി, ഫുർഖാൻ തന്റെ അടിമക്ക് ഫുർഖാൻ അവതരിപ്പിച്ചു കൊടുത്തവൻ അവിടെ അള്ളാഹ് പറഞ്ഞു. വീണ്ടും അള്ളാഹ് പറഞ്ഞു സൂറത്തുൽ സുമറിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ അള്ളാഹ് പറഞ്ഞു അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അവന്റെ അടിമക്ക് അള്ള പോരെ. അവിടെ അള്ള വിളിച്ചത് അബ്ദഹു, അവന്റെ അടിമ എന്നാണ്. വീണ്ടും അല്ലാഹു തആല പറഞ്ഞു സൂറത്ത് സ്വാദിൽ അല്ലാഹു പറഞ്ഞു വവഹബ്നാ ലിദാവൂദ സുലൈമാൻ, സുലൈമാൻ അലൈഹിസ്സലാമിനെ ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു തആല നൽകി. ലി ദാവൂദ് ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിന് സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു നൽകി, ദാനമായി അല്ലാഹു നൽകി. നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്, നിഅമൽ അബ്ദു, എത്ര നല്ല അടിമയാണത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹ് അള്ളാഹ് ഇഷ്ടപ്പെട്ടവരെ അള്ളാഹ് വിളിച്ചത് അവന്റെ അടിമ, എന്റെ അടിമ എന്നാണ്. സൂറത്തുൽ ഫജ്റിന്റെ അവസാനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട് ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, എന്റെ അടിമകളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടുകൊള്ളുക, അങ്ങനെ എന്റെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ റമളാനിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് അള്ളാഹുവിന്റെ അടിമയാകുക എന്ന് തന്നെയാണ്. നമ്മുടെ ബാക്കിയുള്ള ദിനരാത്രങ്ങളിൽ ഇനി അള്ളാഹു തആല എത്ര ദിവസമാണോ, എത്ര മണിക്കൂറാണോ, എത്ര ആഴ്ചകളാണോ, എത്ര വർഷമാണോ എനിക്ക് ബാക്കി അള്ളാഹ് ഈ ദുനിയാവിൽ ജീവിക്കാൻ അവസരം നൽകിയിട്ടുള്ളത്, ആ സമയത്തിലെ ഓരോ നിമിഷവും അള്ളാഹുവിന്റെ അടിമയാണ് എന്ന ബോധത്തോടെ, ബോധ്യത്തോടെ, ആ ചിന്തയോട് കൂടി ജീവിക്കാൻ സാധിച്ചാൽ വിജയം സുനിശ്ചിതമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഒരുപാട് ദീർഘമായി നിന്ന് നമസ്കരിച്ചു. കാലിൽ നീര് വന്ന് വീർക്കുവോളം നമസ്കരിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് വരാതിരിക്കുന്നതും വന്നതും പോയതും എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ അകൂന അബ്ദൻ ശകൂറ, നന്ദിയുള്ള ഒരു അടിമയാകട്ടെ ഞാൻ, അള്ളാഹ്ക്ക് നന്ദി കാണിക്കുന്ന ഒരു അടിമയാകട്ടെ എന്ന ചിന്തയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ ഉണ്ടായത്. ആ ചിന്ത മാത്രമേ സഹോദരങ്ങളെ നമ്മളെ രക്ഷപ്പെടുത്തുള്ളൂ. ആ ചിന്ത മാത്രമേ നമ്മളെ ഖബറിൽ നമുക്ക് സുരക്ഷിതത്വവും സന്തോഷവും അനുഗ്രഹവും പ്രദാനം ചെയ്യുള്ളൂ. ദുനിയാവിന്റെ ചിന്തകളല്ല, ദുനിയാവിന്റെ മോടികളല്ല, ദുനിയാവിന്റെ പിന്നാലെ പായുന്ന ആ പാച്ചിലുകളൊന്നുമല്ല, മറിച്ച് അള്ളാഹ് അവന്റെ അടിമയാണ് ഞാൻ എന്ന ബോധ്യത്തോടെ എത്ര രഹസ്യമായി, എത്ര പരസ്യമായി, എത്ര ദിനരാത്രങ്ങൾ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമീ സഹായം നമ്മുടെ സമീപസ്ഥമായിരിക്കും. ഈ ആയത്ത് ഇറങ്ങിയ സന്ദർഭത്തെ സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട്, ഖാല ഖാല യഹൂദു അഹ്ലുൽ മദീന, മദീനയിലുണ്ടായിരുന്ന യഹൂദികൾ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ മുഹമ്മദ്, അല്ലേ മുഹമ്മദ്, കൈഫ യസ്മഉ റബ്ബുനാ ദുആഅനാ വഅൻത തസ്കുമു അന്ന ബൈനനാ വബൈന السമാഇ മസീറത ഖംസമിഅ ആമിൻ. അല്ലാഹു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. എന്താ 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 ഉറപ്പ് നീ പറയുന്നത്? ഓരോ ആകാശങ്ങളുടെ വഴിദൂരം അത് അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമുണ്ട് എന്നാണല്ലോ പറയുന്നത്. പിന്നെ കൈഫ യസ്മഉ റബ്ബുനാ ദുആഅനാ, നമ്മുടെ ദുആ, നമ്മുടെ പ്രാർത്ഥനകൾ, വിളികൾ, തേട്ടങ്ങൾ ഇത് എങ്ങനെ കേൾക്കാനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോഴാണ് ഫനസലത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് അല്ലാഹു കൊടുത്തു. എന്റെ അടിമകൾ ചോദിച്ചാൽ പറയണം, ഫഇന്നി ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തുണ്ട്. ആരുടെ പ്രാർത്ഥനക്കും ആരുടെ തേട്ടത്തിനും ആരുടെ വിളിക്കും ആരുടെ സഹായാപേക്ഷക്കും ഉത്തരം കൊടുക്കുന്നത് സഹായം അപേക്ഷിച്ചില്ലെങ്കിലും ഓരോ സൃഷ്ടിക്കും എന്താണോ ഓരോ ദിവസവും ആവശ്യം ഇത് മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കുന്നവൻ ഞാനാണ് എന്ന് പറഞ്ഞേക്കൂ നബിയേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല പറഞ്ഞേൽപ്പിക്കുകയാണ്. മറ്റൊരു വിവാഹത്തിൽ ഇബ്നു കസീർ ഉദ്ധരിച്ചിട്ടുണ്ട്, അറാബിയൻ ഖാല യാ റസൂലല്ലാഹ്, ഒരു അറാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അഖരീബു റബ്ബുനാ ഫനുനാജീഹി അം ബഈദുൻ ഫനുനാദീഹി. നമ്മുടെ റബ്ബ് ഖരീബാണോ അത് ബഈദാണോ? അടുത്താണോ ദൂരത്താണോ? അടുത്താണെങ്കിൽ ഫനുനാജീന, മുനാജാത്ത് നടത്താമെന്ന വാക്കുണ്ട്. മുനാജാത്ത് എന്ന രഹസ്യ ഭാഷണം, നമസ്കാരം റബ്ബുമായുള്ള മുനാജാത്താണ്. രഹസ്യ ഭാഷണം വല്ലാതെ ഒച്ച വേണ്ട.
മുനാജാത്ത് നടത്തണോ അത് നുനാദി വിളിക്കണോ, ഒച്ചത്തിൽ വിളിക്കണോ എന്ന് ചോദിച്ചു. അവിടെ ഈ ആയത്തിറങ്ങി ഫഇന്നി ഖരീബ്. അതിന്റെ അർത്ഥം എന്താ? വല്ലാതെ ഒച്ചട്ട് വിളിക്കുക എന്നുള്ളതല്ല പ്രാർത്ഥനകളുടെ താല്പര്യം എന്നുള്ളത് അതല്ല. അടിസ്ഥാനപരമായി പ്രാർത്ഥനകളെല്ലാം തളർറുഅൻ വഖുഫിയ, രഹസ്യമായ പ്രാർത്ഥനകൾ അള്ളാഹ് കേൾക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞു വരുന്ന സമയത്ത് ലമ്മ ഗസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ ഖൈബർ ഔ ഖാല ലമ്മ തവജ്ജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖൈബർ, അല്ലെങ്കിൽ ഖൈബറിലേക്ക് പോകുന്ന സമയത്ത് അഷ്റഫ അന്നാസ് അലാ വാദിൻ, ജനങ്ങള് വാദിയുടെ താഴ്വരയുടെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലായി. ഫറഫഉ അസ്വാത അസ്വാതഹും ബിതക്ബീർ, അവർ അവരുടെ ശബ്ദങ്ങൾ തക്ബീർ കൊണ്ട് മുഴക്കി, ശബ്ദം ഉയർത്തിക്കൊണ്ട് അവർ തക്ബീർ പറഞ്ഞു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അർബിഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു എളിമത്തം, ഒരു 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 താഴ്മ നിങ്ങൾ കാണിക്കൂ, നിങ്ങളോട് തന്നെ ഒരു കരുണ കാണിക്കുക. അലാ അൻഫുസിക്കും ഇന്നകും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ, നിങ്ങൾ വിളിക്കുന്നത് ചെവി കേൾക്കാത്ത ആളല്ല വിളിക്കണത്, ചെവി കേൾക്കാത്ത ബധിരനായ ഒരാളല്ല നിങ്ങൾ വിളിക്കുന്നത്. വലാ ഗായിബ, ഗായിബായ ഇവിടെ അടുത്തില്ലാത്ത വിദൂരനായ ഒരാളല്ല നിങ്ങൾ വിളിക്കുന്നത്. ഇന്നകും തദ്ഊന സമീഅൻ ഖരീബൻ വഹുവ മഅകും, നിങ്ങൾ വിളിക്കുന്നത് സമീആയിട്ടുള്ള സർവശ്രോതാവായിട്ടുള്ള മുഴുവൻ കേൾക്കുന്ന, അന്തരീക്ഷത്തിൽ എത്രമാത്രം പ്രാണികളുണ്ടോ, കാടിന്റെ കൂരാകൂരിട്ടുകളിൽ എത്രമാത്രം ഉറുമ്പുകളും പുഴുക്കളുമുണ്ടോ, അതേപോലെ തന്നെ സമുദ്രത്തിന്റെ ആഴത്തട്ടുകളിൽ എത്രമാത്രം മത്സ്യങ്ങളുണ്ടോ, ഇവകളുടെ എല്ലാ പ്രാർത്ഥന ഒരേ സമയം എല്ലാ വിളികളും എല്ലാ തേട്ടങ്ങളും. നമ്മുടെ ഇവിടെ നമ്മളിരിക്കുന്ന ഈ പായയുടെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ ഉറുമ്പുകളുണ്ടാവും. ആ ഉറുമ്പുകൾ കൈനീട്ടി അള്ളാഹിനോട് വിളിക്കുന്നുണ്ടാകും, അള്ളാഹുവേ റിസ്ക് വേണം റബ്ബേ, വെള്ളം വേണം റബ്ബേ, ധാന്യം വേണം റബ്ബേ, ഭക്ഷണം വേണം റബ്ബേ. നമ്മൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും കൊണ്ടുപോയി ഈ ഉറുമ്പുകൾക്ക് ഭക്ഷണം അരിപ്പൊടി ഇങ്ങനെ കൊടുത്ത് കൊടുത്തിട്ടാണോ? അല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ ജീവജാലങ്ങളുടെയും പ്രാർത്ഥനകൾ, തേട്ടങ്ങൾ അല്ലാഹു തആല കേൾക്കുന്നുണ്ട്. സമീഅൻ ഖരീബൻ, നിങ്ങളുടെ ഏറ്റടുത്തിരിക്കുന്നത് അല്ലാഹ്, വഹുവ മഅക്കും, നിങ്ങളുടെ കൂടെയുണ്ട് അല്ലാഹു തആല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് ദുആ എന്നുള്ളത്. പ്രാർത്ഥന നമ്മുടെ രീതികൾ ഇതാണ്. പ്രാർത്ഥന വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെ. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ നാടുകളിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ, അത് പറയാൻ വേണ്ടിയിട്ട് പറയണല്ല, എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ കുറെ കാര്യങ്ങൾ പഠിക്കാം ഹദീസുകളിലൂടെ. നമ്മുടെ നാടുകളിൽ നടക്കുന്ന നമസ്കാരത്തിന് ശേഷമുള്ള ഒച്ചപ്പാടും ബഹളങ്ങളും ഇതൊന്നല്ല. ഇരുപത്തിയേഴാം രാവിന്റെ അന്ന് എന്ന് പറഞ്ഞിട്ട് പള്ളികളിൽ ആകെ കൂട്ട നിലവിളി, കൂട്ടമായ പല കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രീതിയല്ല. അള്ളാഹുവോട് ചോദിക്കുക, അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ഒരാളും അറിയാതെ ചോദിക്കുക. പരസ്യമായിട്ട് പറയേണ്ടത് മാത്രം പരസ്യമായിട്ട് പറയാം. സുബഹി നമസ്കാരത്തിൽ, മഗ്‌രിബ് നമസ്കാരത്തിൽ, ഇശാ നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ഒരല്പം ഉറക്കോതുക, തറാവീഹ് നമസ്കാരത്തിൽ ഉറക്കോതുക എന്നുള്ളതല്ലാതെ ബാക്കിയെല്ലാം വളരെ ഗോപ്യമായി, വളരെ രഹസ്യമായി മുനാജാത്ത്, രഹസ്യ സംഭാഷണം നടത്തണ പോലെ. രഹസ്യ സംഭാഷണം എങ്ങനെയാണ്? ചെറിയ ശബ്ദത്തിലാണ് രഹസ്യ സംഭാഷണം. അള്ളാഹിനോട് അങ്ങനെ ചോദിക്കുക. സമീഉൻ ഖരീബ്, അള്ളാഹ് നമുക്കെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ഏറ്റവും അടുത്ത് അള്ളാഹു തആലയോട് എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത്, റമദാൻ തീരുന്ന ഈ സമയത്ത്, ഓരോ നോമ്പ് തീരുന്ന സമയത്തും പ്രത്യേകം ദുആ ചെയ്യാം എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. ഓരോ നോമ്പ് തീരുമ്പോഴും അതേപോലെ റമദാൻ തീരുമ്പോഴും. ഹാദിഹിൽ ആയ അൽ ബാഇസ അല ദുആ, ഇത് ഈ ആയത്ത് ഇവിടെ വന്നതിന് ആദ്യം പറഞ്ഞത് മുതഖല്ലിലതൻ ബൈന അഹ്കാമിസ് സിയാം, സിയാം പറയുന്നിടത്താണ് ഈ ആയത്ത്, നേരത്തെ പറഞ്ഞ ആയത്ത് അള്ളാഹ് കൊണ്ടുവന്നത്. ഇർശാദുൻ ഇലൽ ഇജ്തിഹാദി ഫി ദുആ, അത് നമുക്കൊരു വഴി, ഒരു വെളിച്ചം കാണിച്ചത് ഇജ്തിഹാദ് ഫി ദുആ, ദുആയിൽ ഒരു ഇജ്തിഹാദ് കാണിക്കണം. അള്ളാഹിനോട് നന്നായിട്ട് ദുആ ചെയ്യണം. എപ്പോ എപ്പോ അള്ളാഹിനോട് നന്നായിട്ട് ദുആ ചെയ്യുന്നത് എപ്പോഴാണ്? ഇൻദ ഇക്മാലിൽ ഇദ്ദ, നോമ്പ് തീരുന്ന സമയത്ത്. റമദാൻ അത് പൂർണ്ണമായും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ പിന്നോട്ട് പോവുകയല്ല വേണ്ടത്, നമ്മൾ മുന്നോട്ട് വരലാണ് വേണ്ടത്. അള്ളാഹ് കൈകൾ നീട്ടി കാത്തിരിക്കുന്നുണ്ട് നമ്മുടെ ദുആക്ക് ഉത്തരം ചെയ്യുന്നത് വേണ്ടി. ബൽ വഇൻദ കുല്ലി ഫിത്ർ, എല്ലാ നോമ്പ് തുറക്കുമ്പോൾ അവസാനമാണത്, ഇബാദത്തിന്റെ അവസാനമാണത്, നിങ്ങൾ ദുആ ചെയ്തോളൂ. അതേപോലെ റമദാൻ അവസാനിക്കുന്ന ഇക്മാലുൽ ഇദ്ദത്തിന്റെ സമയത്ത് നിങ്ങൾ ദുആ ചെയ്തോളൂ, അള്ളാഹ് സ്വീകരിക്കും. അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഇന്ന ലിസ്വാഇമി ഇൻദ ഫിത്രിഹി ദഅവ, ഇൻദ ഫിത്രിഹി, ഫിത്റിന്റെ സമയത്ത് ദഅവത്തുണ്ട്. ആ ദഅവത്ത്, ആ ദുആ മാ തുറത്ത്, മാ തുറത്ത്, അത് തള്ളപ്പെടുകയില്ല. അള്ളാഹ് സ്വീകരിക്കും. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അബ്ദുല്ലാഹ് ബിൻ അംറിൽ നിന്ന് തന്നെ നമുക്ക് കാണാം, ലിസ്വിയാമി ഇൻദ ഇഫ്താരിഹി ദഅവത്തുൽ മുസ്തജാബ് ഇഫ്താറിന്റെ സമയത്ത് അത് രണ്ട് നിലക്ക് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഓരോ നോമ്പിന്റെയും ഇഫ്താർ രണ്ട്, നമ്മൾ ഫിത്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈദുൽ ഫിത്ർ, ഈദുൽ ഫിത്റിലേക്ക് പ്രവേശിക്കുന്ന ഈ രണ്ട് സമയത്ത് നിങ്ങളുടെ ദുആകൾക്ക് ഇസ്തിജാബത്ത് കിട്ടും. അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ട സമയം, മാർക്കറ്റിൽ കറങ്ങേണ്ട സമയമല്ല, മാർക്കറ്റിലും ചന്തകളിലും പോയി കറങ്ങേണ്ട സമയമല്ല, അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ട സമയമാണ്. ഫകാന അബ്ദുല്ലാഹി ബിൻ അംർ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുല്ലാഹി ബിൻ അംർ അദ്ദേഹം ഇദാ അഫ്തറ ദആ അഹ്ല, അദ്ദേഹം തന്റെ ഓരോ ഓരോ ഫിത്റിലും ഓരോ നോമ്പ് തീരുമ്പോഴും ദആ അഹ്ല, തന്റെ കുടുംബക്കാരെ വിളിച്ചിട്ട് വവലദ, തന്റെ മക്കളെയും വിളിച്ചിട്ട് വദആ, അവരെ കൂട്ടി ദുആ ചെയ്യും. മക്കളോടും കുടുംബക്കാരോടും ഒരുമിച്ചിരുത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമായിരുന്നു. ആര്? അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ മുലൈക റളിയല്ലാഹു അദ്ദേഹം പറയുന്നു, സമീഅതു സമീഅതു അബ്ദുല്ലാഹി ബിൻ അംർ യഖൂൽ, അബ്ദുല്ലാഹി ബിൻ അംർ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇദാ അഫ്തറ യഖൂൽ, അദ്ദേഹം പറയും, ഇദാ അഫ്തറ, നോമ്പ് തുറക്കുന്ന വേളയിൽ അവസാനത്തിൽ, അവസാനത്തിൽ നമ്മൾ അവസാനത്തിലാണ്, ഇന്ന് ഇരുപത്തിയേഴാണ്, നാളെ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് അള്ളാഹ് ഉദ്ദേശിച്ചാലുണ്ടാവും. അപ്പൊ രണ്ട് നോമ്പ് അല്ലെങ്കിൽ മൂന്ന് നോമ്പ് മാത്രമേ റമളാനിൽ നിന്ന് അവശേഷിക്കൂ. അവസാന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യും? അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അവസാന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലതി വസിഅത കുല്ല ഷൈഇൻ, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നിന്റെ റഹ്മത്ത് മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുന്നു, അല്ലതി വസിഅത കുല്ല ഷൈഇൻ, സർവ്വതിനെയും ചൂഴ്ന്നു നിൽക്കുന്ന നിന്റെ അനുഗ്രഹം. അല്ലാഹുവിന്റെ അനുഗ്രഹത്തിലാണ് ഓരോ പ്രാണിയും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങളും മാതാവിന്റെ ഗർഭാശയങ്ങളിൽ സുരക്ഷിതമായി വെള്ളവും ഭക്ഷണവും വായുവും ആ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ എല്ലാമെല്ലാം നമ്മൾ ആരും കൊണ്ടുപോയി കൊടുത്തിട്ടല്ല, അല്ലാഹു തആലയുടെ റഹ്മത്താണ്. എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്ന നിന്റെ റഹ്മത്തിനെ മുൻനിർത്തിക്കൊണ്ട് അല്ലാഹ് ഞാൻ ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? അൻത ഗഫിറ ലീ, എനിക്ക് പുറത്തു തരണം അല്ലാഹ്, എനിക്ക് പുറത്തു തരണം അല്ലാ. ഇതാണ് ചോദിക്കേണ്ടത്. ഞാൻ തെറ്റുകാരനാണ് അല്ലാ, എനിക്ക് പുറത്തു തരണം അല്ലാ എന്ന് നോമ്പ് അവസാനിക്കുന്ന വേളയിൽ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഏത് സമയത്തും അള്ളാഹുവിനെ സദാ ഓർക്കുന്നവനായി നമ്മൾ മാറുക എന്നതാണ് റമളാനിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഏറ്റവും വലിയ നമ്മളിപ്പോ തന്നെ തീരുമാനിക്കുകയാണ്, റമളാൻ അങ്ങോട്ട് കഴിയുന്നതോടുകൂടി അസ്തഗ്ഫിറുല്ലാഹ്.
അല്ലാഹ്, നിസ്കാരങ്ങൾ നിർത്തണം, ഖുർആൻ പൂട്ടി വെക്കണം, അവിടെ പോണം, ആ സിനിമക്ക് പോണം, ഇവിടെ പോണം, അവിടെ കറങ്ങാൻ പോണം, ഇവിടെ കറങ്ങാൻ പോണം. അള്ളാഹ് അനുവദിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാം മനുഷ്യന്മാരെ. അള്ളാന്റെ പൊരുത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. നല്ല വസ്ത്രം ധരിക്കാം, യാത്ര പോകാം, കുടുംബക്കാരെ സന്ദർശിക്കാം, ചെലവ് ചെലവഴിക്കാം, ഹറാമുകൾ ഒഴികെ എല്ലാ സന്തോഷങ്ങളും അള്ളാഹു തആല നമുക്ക് നമ്മുടെ കുടുംബത്തിനും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതല്ലാത്ത കുറെ കാര്യങ്ങൾ മനുഷ്യന്മാരിലുണ്ടാവും. പെരുന്നാളിൻ്റെ അന്ന് അല്ലെങ്കിൽ പിറ്റേന്ന് അവിടെ പോകണം, ഇവിടെ പോകണം. ഇപ്പോഴേ ഇവിടെ റമദാൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഇനിയുള്ള ഒരു വർഷം അള്ളാഹിനെ ഓർത്ത് ജീവിക്കുന്നവനായി മാറുക, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കുന്നവനായി സദാസമയം. അള്ളാഹു തആല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അന ഇൻദ ലന്നി അബ്ദി ബി, ഞാൻ എന്റെ അടിമയുടെ ലന്ന് പോലെയാണ്, ഊഹിക്കുന്ന പോലെയാണ്, എന്റെ അടിമയുടെ വിചാരം പോലെയാണ് ഞാൻ. എന്താണോ എന്നെ എന്നെ പറ്റി വിചാരിക്കുന്നത് അതാണ് ഞാൻ. വഅന മഅഹു ഇദാ ദഅാനി, അവൻ എന്നെ വിളിക്കുമ്പോഴെല്ലാം അവന്റെ കൂടെ ഞാനുണ്ട്. എന്നെ എവിടെയൊക്കെ ഏതൊക്കെ രഹസ്യത്തിൽ പരസ്യത്തിൽ എന്നെ വിളിക്കുന്നു, എന്നെ ഓർക്കുന്നു, അവന്റെ കൂടെ ഞാനുണ്ട്. അള്ള പോലെ മനുഷ്യന്മാരെ നമുക്ക് നമ്മുടെ കൂടെ അള്ളുണ്ടെങ്കിൽ പിന്നെ എന്താണ് ദുനിയാവിൽ നിന്ന് നമുക്ക് വേണ്ടത്? മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. ഖാലല്ലാഹ്, അള്ളാഹ് പറഞ്ഞതായിട്ട് തന്നെ, അന മഅ അബ്ദി മാ ദക്കറനി, ഞാൻ എന്റെ അടിമന്റെ കൂടെയുണ്ട്. മാ ദക്കറനി, അവൻ എന്നെ ഓർക്കുമ്പോഴെല്ലാം. വതഹറകത് ബി ശഫതാഹു, അവന്റെ ചുണ്ടുകൾ എനിക്ക് വേണ്ടി ചലിക്കുമ്പോഴെല്ലാം ചുണ്ടുകൾ ചലിക്കണം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഏത് സമയത്തും ഏത് ജോലി നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ചുണ്ടുകൾ അത് തഹറകത് തഹറകത് ചലിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അന മഅ അബ്ദി, അവന്റെ കൂടെ ഞാനുണ്ട് എന്നാണ് അല്ലാഹു തആല. ഇതന്നെ അല്ലാഹു ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അല്ലാഹ് തഖ്വയുള്ളവന്റെ കൂടെ അല്ലാഹുണ്ട്. കുറെ സമ്പാദിക്കുന്നതിലല്ല, വലിയ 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 സമ്പത്തുകൾ ഉണ്ടാക്കുന്നതിലല്ല, എല്ലാം അനുവദനീയമാണ്, പക്ഷെ അതിലല്ല വിജയം എന്നുള്ളത് ഉള്ളത്. അള്ളാഹെ എന്റെ കൂടെ ആക്കുക, എന്റെ കാര്യങ്ങൾ നോക്കാൻ, എന്റെ മക്കളെ കാര്യങ്ങൾ നോക്കാൻ, എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ, എന്റേതായി എല്ലാം നോക്കാൻ അള്ളാഹെ എന്റെ കൂടെ നിർത്താൻ കഴിയും. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അള്ളാഹെ സൂക്ഷിക്കുന്നവന്റെ കൂടെ അള്ളണ്ട്. അള്ള ഇല്ലെങ്കിൽ വേറെ ആരൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. വേറെ ആരുമില്ലെങ്കിലും അള്ളുണ്ടെങ്കിൽ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ തടഞ്ഞത് നൽകാൻ ആരെ കൊണ്ട് കഴിയൂല.
നീ നൽകിയത് തടയാനും അതും ഒരാളെ കൊണ്ടും കഴിയുകയില്ല. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. മുഹ്സിനീങ്ങളുടെ കൂടെ അല്ലാഹു തആലയുണ്ട് അല്ലാഹു പറഞ്ഞതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹാറൂൻ അലൈഹിസ്സലാമിനോടും അല്ലാഹു പറഞ്ഞു, ഇന്നനി മഅകുമാ അസ്മഉ വഅറാ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, എല്ലാം കേൾക്കുന്നവനായി എല്ലാം അറിയുന്നവനായി നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഇന്നല്ലാഹ ലയസ്തഹി, അല്ലാഹുക്ക് ലജ്ജയാണ്, അല്ലാഹുക്ക് നാണമാണ്, അല്ലാഹുവിന് ലജ്ജയാണ്, നാണമാണ്. എന്ത്? അയ്യബ്സുത്തൽ അബ്ദു ഇലൈഹി യദൈഹി, അവന്റെ ഒരു അടിമ അവനിലേക്ക് കൈനീട്ടി, അല്ലാഹ് തരണേ അല്ലാഹ്, റിസ്ക് തരണേ അല്ലാഹ്, പാപമോചനം നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, സഹായം നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്, എന്റെ മക്കളെ കാക്കണേ അല്ലാഹ് എന്ന് അള്ളാഹിനോട് ഒരു മനുഷ്യൻ ഒരു അടിമ കൈനീട്ടി യസ്അലുഹു ഫീഹാ ഖൈറൻ ഫയറുദ്ദുഹുമാ ഖായിബീൻ, ഒന്നുമില്ലാതെ ഖായിബീങ്ങളായിട്ട് നിരാശരായിട്ട് ആ കൈ ഉയർത്തി അള്ളാഹിനോട് ചോദിച്ചവനെ മടക്കുക എന്നുള്ളത് അള്ളാഹു ലജ്ജയാണ്. അള്ളാഹ് മടക്കൂല. അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയവനെ അള്ളാഹു തആല ഖായിബായി നിരാശനായി ദുഃഖിക്കുന്ന അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മടക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ഈ റമദാൻ അവസാനിക്കുന്ന വേളയിൽ ഈ റമദാനിൽ നിന്ന് നമ്മൾ അനന്തരമായിട്ട് എടുക്കേണ്ടത് ഈ ചിന്തയാണ്. അള്ളാഹുവിനെ എപ്പോഴും എപ്പോഴും സ്മരിക്കാൻ, നാവ് കൊണ്ട് സ്മരിക്കാൻ, ചുണ്ടുകൊണ്ട് സ്മരിക്കാൻ, ഹൃദയം കൊണ്ട് സ്മരിക്കാൻ, എല്ലാ സദാസമയവും നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നടന്നുകൊണ്ടും അല്ലാഹ് അവനെ സ്മരിക്കാൻ നമുക്കായാൽ സഹോദരങ്ങളെ, ഈ റമദാൻ സാർത്ഥകമാണ്, അനുഗ്രഹീതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവരിൽ നമ്മയും നമ്മുടെ കുടുംബാദികളെയും മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ഒന്ന് ഇസ്ലാമിന്റെ പെരുന്നാൾ.